ബിരിയാണിക്കും തണ്ണിമത്തനുമുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. സംഭവം വേറൊന്നുമില്ല, നമ്മുടെ പുറ്റിങ്ങൽ പൊങ്കാലയ്ക്ക് പോയതാണ്. അപ്പൊ വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്. ഈ പൊങ്കാലയ്ക്ക് വന്നവർക്ക് ചൂടിന് നല്ല തണ്ണിമത്തൻ, പിന്നെ ബിരിയാണി. ചൂട് ശമിക്കാൻ തണ്ണിമത്തനും വിശപ്പ് മാറാൻ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിയും സാലഡും അച്ചാറും ഒക്കെ ഉണ്ട്. വിളമ്പി വന്നപ്പോൾ ഒരു പാത്രത്തിൽ നിറച്ച് ബിരിയാണി ഇട്ട് വന്നപ്പോൾ അതിന് ആളില്ല. അപ്പൊ അത് ആരെന്ന് അണ്ണൻ വിളിച്ചു ചോദിക്കുകയാണ്, ആളെ കാണുന്നില്ല. ആ കണ്ട്.
ഹായ്, നമസ്കാരം. പുറ്റിങ്ങൽ അമ്മയ്ക്ക് പ്രണാമം. പുറ്റിങ്ങൽ പ്രദേശത്ത് കൂടിയിട്ടുണ്ട്, ponkala അർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങള് കുറെ വർഷം കൊണ്ട് എല്ലാ, എൻ്റെ ഓർമ്മ വെച്ചാണെന്നുണ്ടെങ്കിൽ ഒരു 8-9 വർഷങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ അമ്പലത്തിലേക്ക് ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഷൺമുഖ ഫ്ലവേഴ്സിന്റെ ഓണർ രാജു, ഫ്ലവർ ഡെക്കറേഷൻ ആയാലും ഇപ്പോ കുറെ വർഷങ്ങൾ കൊണ്ട് അന്നദാനം, രാവിലെ ponkala അർപ്പിക്കാൻ വരുന്ന നാരിജനങ്ങൾക്ക് വേണ്ടിയിട്ട് അന്നദാനം കൊടുക്കുന്നുണ്ട്. അത് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത് രാജുവാണ് ചെയ്യുന്നത്. പുള്ളിയുടെ മനസ്സിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. എന്തായാലും അമ്മയുടെ അനുഗ്രഹം രാജുവിനും അതേപോലെ പുള്ളിയെ സഹായിക്കാൻ നിൽക്കുന്ന ഞങ്ങളുടെ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ഒരു കാര്യമായിട്ടാണ് പുള്ളി അത് ചെയ്തേക്കുന്നത്. പുറ്റിങ്ങലമ്മച്ചിക്ക് പ്രണാമം.
ഇവിടെ കണ്ടില്ലേ ഈ കണ്ടിച്ചു വെച്ചിരിക്കുന്ന തണ്ണിമത്തനും സംഭവമൊക്കെ കണ്ടോ? ഇതൊക്കെ ഇപ്പൊ ഈ ponkala ഇടുന്നവർക്ക് കൊടുക്കാനുള്ള തണ്ണിമത്തനാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? കണ്ടില്ലേ, തണ്ണിമത്തനൊക്കെ കൊണ്ട് എല്ലാവരും പോകുന്നുണ്ടോ? നല്ല തിരക്കായി കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് ഉത്സവം തുടങ്ങുവാണ്. സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൊങ്കാലയോട് കൂടിയാണ്. അതിഗംഭീരമായ വലിയ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പൊങ്കാലയാണ് നമ്മുടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ponkala. ഇട്ടുണ്ട്. പുറകിലോട്ടൊക്കെ നോക്കിയാൽ നല്ല പുകയാണ്. ഞാൻ തിരികെ നിൽക്കുക, അവിടെ ഇല്ല വെട്ടമില്ലാത്തതുകൊണ്ട്. അപ്പൊ ഒരു അടിപൊളി കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതിന്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം.
ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുന്നു,
കണ്ടില്ലേ, ഫുള്ള് പുകയായിട്ടുണ്ട്, പുകമയം.
ഇതിന്റെ നല്ല ശക്തിയിൽ ജ്വലിക്കുകയാണ്. ഇത് നേരത്തെ അറിയിച്ചതുപോലെ.
അങ്ങനെ നമ്മുടെ പുറ്റിങ്ങലമ്മയുടെ ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ponkala ഭണ്ഡാര അടുപ്പിൽ തീ കൊളുത്തി. ഒരുപാട് ഭക്തജനങ്ങൾ ഡയറക്റ്റ് വന്ന് ആ ഭണ്ഡാര അടുപ്പിൽ നിന്ന് തീ കൊളുത്താനായിട്ട് നിൽക്കുവാണ്. അങ്ങനെ കണ്ടില്ലേ, അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ തീയൊക്കെ കൊളുത്തി കൊണ്ടുപോവുകയാണ്. നമ്മുടെ ഈ ഒരു ഉത്സവം ഇനി അങ്ങോട്ട് ഈ ഒരു ഉത്സവത്തിന്റെ 7 നാൾ ഇവിടെ അടിപൊളി വൈബായിരിക്കും നമ്മുടെ ഈ ഒരു പുറ്റിങ്ങൽ പ്രദേശം. ഇവിടെ തണ്ണിമത്തൻ സർബത്താണ് കേട്ടോ സംഭവം. സർബത്ത് പൊട്ടിച്ചു. നമ്മൾ നേരത്തെ വന്നപ്പോൾ അത് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. സേവാഭാരതി പരവൂർ. സംഭവം ഇവിടെ സർബത്ത് കൊടുത്തു തുടങ്ങി. അതിൻ്റെ ഒരു തിരക്കാണ് ഇപ്പം കാണുന്നത്. കണ്ടില്ലേ?
പൊങ്കാലയ്ക്ക് വന്നവർക്ക് ഒരിക്കലും ദാഹിച്ചും വിശന്നൊന്നും നിൽക്കേണ്ടി വരില്ല. ഇങ്ങനെ നല്ല ജ്യൂസും തണ്ണിമത്തനും ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുക. ഇപ്പൊ നല്ല ഒരു തിരക്കായിട്ടുണ്ട്. അപ്പൂപ്പനൊക്കെ ഇടിയുള്ളൂ എന്തോ. നമ്മക്കൂടെ ഒരെണ്ണം വാങ്ങിച്ചു നോക്കാം, സംഭവം എങ്ങനെയുണ്ട്. നമ്മളും ഒരെണ്ണം വാങ്ങിച്ചു. സംഭവം നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഐറ്റം, കണ്ടില്ലേ? കൊള്ളാം. തണ്ണിമത്തനും പാലൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് അവര് സർബത്ത് ആക്കിയിട്ടുണ്ട്. ക്ഷീണം മാറും കേട്ടാ. അമ്പോ അവിടെ നല്ല തിരക്കായി കേട്ടാ. എങ്ങനെ തിരക്ക് വരാതിരിക്കും, അടിപൊളി സാധനം.
ഓരോ ഓരോ പൊങ്കാല ഒരുങ്ങുന്നത് രൂപമാകുന്ന ധന്യമായ ദിനത്തിൽ സർവശക്തിയുടെ ദേവിയെ
തീരാറായി.
സർവമംഗള സ്വരൂപ ദേവിയെ സമർപ്പിക്കുന്ന സമൂഹ പൊങ്കാല ഒരുങ്ങുകയാണ്.
ദാഹജലത്തിനുള്ള കൂട്ടയിടി.
ആയിരക്കണക്കിന് പൊങ്കാല തലങ്ങളിൽ പൊങ്കൽ ഒരുങ്ങുന്നു.
സർബത്ത് കൊള്ളാം, അതുകൊണ്ട് തിരക്ക് കൂടി കേട്ടാ.
ദേവിക്ക് നേദിക്കാൻ ഒപ്പം ക്ഷേത്ര ശ്രീകോവിലിന്റെ മുമ്പാകെ സമൂഹ പൊങ്കാല ഒരുങ്ങുന്നു.
ഈ വെള്ളം കുടിക്കുന്നവര് ചെയ്യുന്നൊരു തെറ്റുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ വഴിയിൽ നടക്കുന്ന വഴിയിൽ അങ്ങ് ഗ്ലാസ് ഇടും. ഇവിടെ ഗ്ലാസ് ഇടാനായിട്ട് അവരൊരു ചാക്ക് വെച്ചിരുന്നു, അത് ഇടാതെ ഇങ്ങനെ അങ്ങ് ഇടും. ഈ വെള്ളം കുടിക്കുന്നവര് കറക്റ്റായിട്ട് ഈ ഒരു വേസ്റ്റ് ആ ഒരു ചാക്കിലിട്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. കണ്ടില്ലേ സംഭവം? ഇവിടെ പല സ്ഥലത്തും ഇതേ കണക്കിപ്പം ക്യൂ നമുക്ക് കാണാൻ പറ്റും. സംഭവം വേറൊന്നുമല്ല, ഇപ്പൊ ഈ പൊങ്കാല കഴിയുമ്പോൾ ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനം എന്ന് പറയുന്ന പ്രഭാത ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പല പല ഫുഡുകളാണ്. അപ്പൊ അപ്പുറത്ത് വെജിറ്റബിൾ ബിരിയാണി തണ്ണിമത്തനും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേ കണക്ക് ഓരോ ഏരിയയിലും ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിന്റെ തിരക്കാണ്, കണ്ടില്ലേ? ഇവിടെ അപ്പുറത്തും പിന്നെ ഇതിന്റെ ആ ഒരു ഇടത് സൈഡിലും അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. മുല്ലപ്പൂ ആ ഒരു കുട്ടയിൽ മുല്ലപ്പൂ കൊണ്ടുപോകുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ? അത് കച്ചവടത്തിന് കൊണ്ടുപോകും പൊങ്കാലയുടെ ഇടയിൽ. സംഭവം വേണമെന്നുള്ളവർക്ക് വാങ്ങാം.
അങ്ങനെ കുറെ കച്ചവടവും നടക്കുന്നു. ഇങ്ങനെ വെള്ളം എല്ലാ സൈഡിലും കൊടുക്കുന്നുണ്ട് ഇവർക്ക് പൊങ്കാലയ്ക്ക് ഹെൽപ്പിങ്ങിനായിട്ട്. ഓരോ ഏരിയയിലും എന്ന് വെച്ചാൽ വലിയൊരു ഗ്രൗണ്ട് നിറച്ച് പൊങ്കാലയാണ്. അപ്പം അതിന്റെ ഓരോ ഏരിയയിലും ഇതേ കണക്ക് വെള്ളം കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേര് നിൽപ്പുണ്ട്.
കലവിന് വേണ്ടി
അരിയിടുന്ന സമയമായി കണ്ടില്ലേ വെള്ളം തിളച്ചപ്പം.
കൃതജ്ഞതയോടുകൂടി സമർപ്പിക്കുന്ന
അങ്ങനെ നമ്മുടെ പൊങ്കാല ഓരോ സ്റ്റേജ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഭണ്ഡാര അടുപ്പിലും ഇതാ അരിയിടാനുള്ള ടൈമായി. എല്ലാവരും കുറേശ്ശെ അരി ഇങ്ങനെ വാരിയിടുവാണ്. ഓരോരുത്തർ ഓരോരുത്തർ അരിയിട്ടിട്ട് മാറി കൊടുക്കുവാണ് അടുത്ത ആൾക്ക് ഇടാനായിട്ട്. നമ്മുടെ ഈ ഒരു പരവൂരത്തെ പുറ്റിങ്ങൽ ദേവിയുടെ ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് ഒരു എല്ലാവരും ഒരു ഒത്തുചേരലും കൂടിയാണ്. ഒരുപാട് പേര് വിദേശത്ത് ഇപ്പം ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ ലീവിന് വരുന്ന മിക്കവാറും ഇവിടുത്തെ ഈ ഒരു ഉത്സവ സമയത്തായിരിക്കും പുറ്റിങ്ങൽ മീനഭരണിക്ക്. അപ്പം അതിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ തുടക്കവും കൂടിയാണ് ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് 7 ദിവസം അടിപൊളി കാഴ്ചകൾ, കാഴ്ചയുടെ വസന്തം. അതാണ് നമ്മുടെ പുറ്റിങ്ങൽ മീനഭരണി. ഒരു കൊച്ചു വന്ന് അരിവാരി ഇടുന്നുണ്ട്. എൻ്റെ പുറകില് നോക്കിയാൽ കാണാം, നല്ല ഒരു നീളത്തിന് ഈ ഒരു ഗ്രൗണ്ട് നിറച്ചും ഫുള്ള് പുകയായിട്ട് ഇരിക്കുകയാണ് രണ്ട് സൈഡിലും. അത്രയ്ക്ക് പൊങ്കാല കലങ്ങളാണ്. ഒരുപാട് പേര് പൊങ്കാല ഇടുന്നുണ്ട്. നമ്മുടെ ഈ പരവൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മുടെ ഈ ഒരു ദേശത്തിന്റെ തന്നെ ഒരു ഭയങ്കരമായ ഉത്സവമാണ് നമ്മുടെ പുറ്റിങ്ങൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുറത്തോട്ടുള്ളവർക്ക് അറിയാൻ ഇച്ചിരി കുറച്ച് പ്രയാസമായിരിക്കും. എങ്കിലും ഞാൻ പറയുകയാണ്, അതിഗംഭീരമായ ഉത്സവമാണ്. ഇന്ന് ഈ പൊങ്കാല തൊട്ട് ഒരാഴ്ച ഫുള്ള് ഈ ഒരു പറമ്പ് ഫുള്ള് നല്ല എപ്പോഴും നല്ല ക്രൗഡായിരിക്കും. നല്ല തിരക്കുള്ള ഒരു ഉത്സവ പറമ്പായിട്ടായിരിക്കും മീനഭരണി വരെ ഇരിക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോൾ തിരക്ക് കൂടി കൂടി വരും. ഇവിടെ കണ്ടില്ലേ, സേവാഭാരതിയുടെ ആൾക്കാർ വെള്ളം കൊടുക്കുകയാണ്, മിനറൽ വാട്ടർ. പിന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, വെള്ളം കൊടുക്കാൻ, ആഹാരം കൊടുക്കാൻ. ഇതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ പൊങ്കാല നടക്കുമ്പോൾ മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെയാണെന്ന് തോന്നുന്നു. കുടിക്കാൻ വെള്ളം, അപ്പൊ അങ്ങോട്ട് പോയാൽ അവിടെ തണ്ണിമത്തനൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോ സൈഡിലും ഓരോ സംഭവങ്ങൾ കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ ഇവർക്ക് ഈ വിശന്നൊന്നും നിൽക്കേണ്ടി വരില്ല. ഇത് കഴിഞ്ഞ് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് പൊങ്കാലയിട്ട് നല്ല അടിപൊളിയായിട്ട് പോവാം. വിശപ്പും ദാഹമൊന്നും ഇല്ലാതെ പൊങ്കാല ഇടാം.
ആദിപരാശക്തിയെ മനസ്സുകൊണ്ട് സ്തുതിച്ച്.